യാസിർ ഇതിനെക്കുറിച്ച് ശക്തമായ രീതിയിലൊരു പ്രതിഷേധം നടത്തണം. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ആര്യാടൻ ഷൗക്കത്തിനോടൊന്ന് പറഞ്ഞു നോക്കി, എന്താണ് ഇപ്പോൾ മൂപ്പരതിലുള്ള അഭിപ്രായം എന്ന് കേൾക്കാലോ എന്ന് പറഞ്ഞു. വിഷയം എന്താണെന്ന് അറിയാം, നിങ്ങൾ സ്കൂളിന്റെ സമയമാറ്റത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. രണ്ട് പേരാണ് ഇതേ വിഷയം ഉന്നയിച്ചത്. അതിലൊരാൾക്ക് വലിയ രാഷ്ട്രീയമൊന്നുമില്ല, അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ ഓടുകയാണ്. അപ്പോൾ രാവിലെ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്, അതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. രണ്ടാമത്തെ ആൾ കുറച്ച് രാഷ്ട്രീയമൊക്കെ ഉള്ള ആളാണ്, നമ്മളറിയുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു, ആർക്കാ വോട്ടുത്തിയത് ചോദിച്ചു. ആര്യാടൻ ഷൗക്കത്തിനാണ് എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ വിഷയം അദ്ദേഹത്തോടൊന്ന് ഉന്നയിക്കാൻ പറയൂ, ശക്തമായ രീതിയിലൊന്ന് പ്രതിഷേധിക്കാൻ, നിയമസഭയിൽ പറയണ്ട, ഒരു പ്രസ്താവന നടത്താൻ പറയുന്നതാണ്. അപ്പൊ മൂപ്പർക്ക് അതിനൊരു കോൺഫിഡന്റ് പോരാ, പറയുന്നുള്ള ഒരു വിശ്വാസമല്ല. എലക്ഷന്റെ സമയത്ത് ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ സത്താർ പന്തല്ലൂര് അദ്ദേഹം നയനിലപാടുകൾ വ്യക്തമാക്കിയ ആ അവസരത്തിൽ SDPIയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ഈ പറയുന്ന നമ്മളെ ഈ ചാനലിലൂടെ വ്യക്തമായ നിലപാട് പറഞ്ഞു സമസ്തയോടൊപ്പം. കാരണം 10 ലക്ഷത്തിന് മുകളിൽ മദ്രസ വിദ്യാർത്ഥികളുള്ള ഈ കേരളത്തിൽ അത് വലിയ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് ഒരു പ്രസ്താവന പോലും ആ വിഷയത്തിൽ നടത്തിയിട്ടില്ല. എന്നിട്ട് കൊണ്ടുപോയിട്ട് വോട്ടും കൊടുത്തിട്ട് വിജയിച്ചും കഴിഞ്ഞിട്ട് ഷൗക്കത്തിനോട് പറയാനൊരു നിർവാഹമില്ല. യാസിറിനോട് പിന്നെ എന്തും പറയാലോ. ഒന്ന് പോയി ചോദിച്ചു നോക്കൂ, ധാരാളം കുട്ടികൾ പ്രയാസത്തിലാണ്. മദ്രസയിലേക്ക് പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്ന് വന്ന് ഒന്ന് ഫ്രഷായി അവർക്ക് മാത്രമല്ല, അവരെ കൊണ്ടുപോകുന്ന വാനിലാകട്ടെ ഓട്ടോറിക്ഷയിലാകട്ടെ അത്തരം വാഹനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും വലിയ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നു. അതിൽ ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനി എല്ലാവരും കുടുങ്ങി. കാരണം അവർക്ക് ഓടിയിട്ടെത്തുന്നില്ല. പിന്നെ അപകടകരമായ രീതിയിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബസ്സിന്റെ ടൈം കൊടുത്തതുപോലെയൊക്കെ ആവുമ്പോൾ വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും അതൊക്കെ. മാത്രമല്ല, നമ്മളെ പല നാടുകളിലും, ഞാൻ പറയുമ്പോൾ ഇപ്പോൾ അത് ഉസ്താദ്മാർക്കൊക്കെ ബോധ്യം ഉണ്ടാവും, പല നാടുകളിൽ വൈകുന്നേരങ്ങളിൽ മദ്രസ ഉണ്ട്. ആ കുട്ടികൾ അതിനും പ്രയാസപ്പെടുകയാണ്. ഇങ്ങനെ ഏകദേശം 10 ലക്ഷത്തിന് മേലെ വരുന്ന മദ്രസ വിദ്യാർത്ഥികൾ അവരുടേതായ മതപഠനത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടാകുന്നു. ആരാ പറയുന്നത്? സമസ്ത ഇതിന്റെ എല്ലാ രീതിയിലുള്ള കാര്യം പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഈ കേരളത്തിന്റെ മണ്ണിൽ ആ വിഷയത്തിൽ പ്രതികരിച്ച അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ പാർട്ടിയുള്ളത് SDPI ആണ്. വഴിക്കടവിലെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഞാനാണ് SDPIയുടെ സ്ഥാനാർത്ഥിയോട് ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പിന്നെ നിലപാട് ചോദിക്കുന്നത്. അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു സമസ്തയോടൊപ്പം. കാരണം സമസ്തക്ക് ഏറ്റവും കൂടുതൽ മദ്രസ ഉണ്ട്, സുന്നി സംഘടനകൾക്കാണ് ഇവിടെ മദ്രസ ഉള്ളത്, അതുകൊണ്ട് അവർക്കറിയാം അതിന്റെ പ്രയാസം എന്ന് പറഞ്ഞുകൊണ്ട് കട്ടായം അദ്ദേഹം അതിന്റെ നിലപാട് വ്യക്തമാക്കി പ്രതിഷേധിച്ചു. ആ സമയത്ത് ഈ പറയുന്ന സ്വരാജിന് പിന്നെ അത് പറയാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഒന്ന് ഓലെ സർക്കാർ കൊണ്ടുവരുന്നതാണ്, പിന്നെ മദ്രസനോടൊക്കെ ഉള്ള അവരുടെ ഒരു താല്പര്യം എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
കാരണം മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് സർക്കാർ എന്ന് പറഞ്ഞിട്ട് പച്ച എന്ന് പറഞ്ഞ സംഘികൾ പറഞ്ഞിട്ട് അത് എഴുതി ചോദിക്കേണ്ടി വന്നു, അതൊന്ന് പുറത്തേക്ക് പറയാൻ. അതുവരെ മൗനമായി നിന്നിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് വോട്ടൊക്കെ കൊടുത്ത് ഒക്കെ കഴിഞ്ഞൊക്കെ ജയിച്ചിട്ട് ഈ വിഷയത്തെ നിയമസഭയിൽ പറയണ്ട. ഞാൻ അതാ പറയണേ, ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിൽ പറയണ്ട ഒരു പ്രസ്താവന ഈ വിഷയത്തിൽ ഇങ്ങനെ കുട്ടികൾ പ്രയാസപ്പെടുന്നുണ്ട്, സമയമാറ്റം വേണമെന്ന് പറയാൻ ആർജവമുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്. എന്നിട്ട് അവനാ കൊണ്ട് അവനാൻ്റെ കുഴി തോണ്ടിയിട്ട് എന്നിട്ട് ഇങ്ങനെ നിൽക്കുക, ഇപ്പൊ വരുന്നു കരുതിയിട്ട്. തങ്ങൾ സ്വയം മാറാൻ വിധേയമാകാതെ ഒരു സമൂഹത്തിൽ മാറ്റൂല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതെന്ത് വിഷയത്തിലാണെങ്കിലും തിരിച്ചറിവ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ സാധനം ഇല്ലെങ്കിൽ അനുഭവിക്കാൻ വേണ്ടി വരും. ഒരു സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയില്ലേ, ഇവിടെ ധാരാളം മദ്രസ വിദ്യാർത്ഥികളുണ്ട്. ആ മദ്രസ വിദ്യാർത്ഥികൾക്ക് ഇത് ബുദ്ധിമുട്ടാകും എന്ന് അറിയാത്തവരാണോ ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണകർത്താക്കൾ? എന്നിട്ട് മദ്രസ വിദ്യാർത്ഥികളെ മാത്രമല്ല, അവിടുത്തെ അധ്യാപകരെ മാത്രമല്ല, രക്ഷിതാക്കളെ മാത്രമല്ല, വാഹനം, അതായത് ഈ കുട്ടികളെ കൊണ്ടുപോകുന്ന സ്കൂളിലെ ഡ്രൈവർമാരെ, വാഹനത്തിന്റെ ആളുകളെ പോലും പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ? എന്നിട്ട് പ്രബലമായ മുസ്ലിം സംഘടനകൾ മുഴുവൻ പറഞ്ഞിട്ടു മുഖവിലക്കെടുക്കാതെ അവരത് നടപ്പിലാക്കിയില്ലേ? ഞാൻ ആലോചിക്കുക, ചില സൈബർ മൂല്യന്മാര് ഇപ്പോ മറ്റേ UDFന് ജമാഅത്തെ ഇസ്ലാമിന്റെ പിന്തുണയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് സ്വന്തം മദ്രസ വിദ്യാർത്ഥികളുടെ പ്രയാസകരമായ അവസ്ഥ കൊണ്ടുവന്നതിനെ കുറിച്ച് ചർച്ച തന്നെയല്ല. ഇത്രത്തോളം ചണ്ഡീകരിച്ച മനസ്സും ഇങ്ങനെയുള്ളൊരു നിലപാടില്ലായ്മയാണെങ്കിൽ അനുഭവിക്കാനല്ല എന്താ കാട്ടുന്നത്? കൂട്ടത്തിൽ നമ്മളൊക്കെ അനുഭവിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകമായ മറ്റൊരു അനുഭവമൊന്നും ആർക്കും ഉണ്ടാവില്ല. അപ്പൊ ഈ വിഷയങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനോടൊന്ന് ചോദിച്ചു നോക്കി, എന്താണ് നിലപാട് എന്നുള്ളത്. യാസിർ പൂക്കോട്ടുംപാടം അന്നും പറഞ്ഞിരിക്കണ്, ഇന്നും അതന്നെയാണ്. ശക്തമായ പ്രതിഷേധം, അത് പിൻവലിക്കണം, കുട്ടികളുടെ പഠനം അത് സുഖകരമാക്കണം, അതിലൂടെ ഡ്രൈവർമാർക്കൊക്കെയുള്ള പ്രയാസത്തെ നീക്കണം. കാരണം സമയമില്ലെങ്കിൽ അപകടകരമായ സ്പീഡിൽ അവർ പോകും, അതിലൂടെ വലിയ പ്രതിസന്ധി ഉണ്ടാവും. മാത്രമല്ല രക്ഷിതാക്കൾ, കുട്ടികൾ, മദ്രസ അധ്യാപകര് തുടങ്ങി എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്ന രീതിയിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് EK വിഭാഗവും AP വിഭാഗവും ഒക്കെ പറഞ്ഞത് അത് തന്നെയാണ്, SDPIയും പറയുന്നത് അത് തന്നെയാണ്. എന്നാൽ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനോ ആര്യാടൻ ഷൗക്കത്തിന്റെ പാർട്ടിക്കോ, പ്രതിപക്ഷമാണല്ലോ, എന്താ അഭിപ്രായം നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ, നമുക്ക് നിലപാടൊന്ന് കാണാലോ. എന്നിട്ട് സ്വയം ഒന്ന് ചിന്തിക്കുക എന്തേപ്പം ഉണ്ടായത് എന്നുള്ളത്. അപ്പൊ എന്നാ തുടങ്ങിക്കോളി കമന്റ്, സുഡാപ്പികളെ വോട്ട് എവിടെ? സുഡാപ്പികളെ വോട്ടൊന്നും എവിടേക്കും പോയിട്ടില്ല. ഇവരുടെയൊക്കെ ഇത്തരം കാപട്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട്, അജണ്ടകളെ മനസ്സിലാക്കിക്കൊണ്ട്, ഇങ്ങനെയുള്ള മൗനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടിനൊപ്പം നിന്ന 2000-ൽ പരം വോട്ടുണ്ടല്ലോ, അതന്നെയാണ് ഈ പറയുന്ന സുഡാപ്പികളുടെ അന്തസ്സുള്ള വോട്ട്. ആ നിലപാടിലുള്ള വോട്ടും കിട്ടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ SDPI നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതന്നെയാണ് ഇപ്പോഴത്തെ നിലപാടും. ആ നിലപാട് പച്ചക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കി, ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനോടും സ്വരാജിനോടും സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ മദ്രസകൾക്ക് ഇങ്ങനെ പ്രയാസമുണ്ട് എന്ന് ഇരുവിഭാഗം സമസ്തകളും പറഞ്ഞിട്ട് എന്തേ നിങ്ങളൊരു അഭിപ്രായം എന്നിങ്ങനെ ചോദിച്ചു നോക്കി. അപ്പൊ നമുക്ക് അറിയാലോ, ഈ പാഠം വന്നൊരു വിലാപത്തിൻ്റെയൊക്കെ വല്ല മാറ്റമുണ്ടെന്ന് അറിയെങ്കിലും ചെയ്യാലോ. അപ്പൊ എന്നാ അത് നോക്കി. ഓക്കെ, നന്ദി.